കുറേ വർഷങ്ങളായിട്ട് പലപ്പോഴായി വൈറലാകുന്നൊരു വാർത്തയാണ് വൈ ക്രോമസോമുകൾ അപ്രത്യക്ഷമാകുന്നുവെന്ന്. അതിൻ്റെ പുറകെ വരുന്ന ഹെഡ്ലൈനുകളാണ് പുരുഷന്മാർക്ക് നാശം സംഭവിക്കാൻ പോകുന്നു,
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇനി സ്ത്രീകൾ മാത്രം ജനിക്കുന്ന ലോകമായിരിക്കും വരാൻ പോകുന്നത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ലോജിക്കലി സ്ത്രീകൾ മാത്രമുള്ളൊരു ലോകമാണെങ്കിലും സ്ത്രീകൾ ജനിക്കണമെങ്കിൽ പുരുഷനില്ലാതെ അതെങ്ങനെ നടക്കും? വൈ ക്രോമസോമുകൾ ഇല്ലാതെയാകുന്നു എന്ന കണ്ടെത്തൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണ്? മനുഷ്യരുടെ ഭാവിയെ ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യും? Let's look at sex gene war. ഒരു മനുഷ്യന്റെ ജീവശാസ്ത്രപരമായ ലിംഗഭേദം, അതായത് അയാൾ ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്നത് ഏത് ക്രോമസോമുകൾ ഉപയോഗിച്ചിട്ടാണോ അയാളുടെ ശരീരത്തിലെ ജനറ്റിക് മെറ്റീരിയൽ, ജനിതക പദാർത്ഥം നിർമ്മിച്ചിരിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. മനുഷ്യരുടെ ഓരോ സെല്ലിലും ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളുണ്ട്. ആകെ നാൽപ്പത്തിയാറ് ക്രോമസോമുകൾ. ഇവയിൽ ഒരു ജോഡി ഒരു വ്യക്തിയുടെ ലിംഗഭേദം നിർണ്ണയിക്കുന്ന സെക്സ് ക്രോമസോമുകളാണ്. അതായത് ഇരുപത്തിരണ്ട് പെയറിലായിട്ട് നാൽപ്പത്തിനാല് ക്രോമസോമുകൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കോമൺ ആണ്. ഈ ക്രോമസോമുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ജീൻ ഫങ്ഷൻസും ഉണ്ട്. ബാക്കി നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തിയാറും സെക്സ് ക്രോമസോമുകളായിരിക്കും. ആൻഡ് രണ്ട് ടൈപ്പ് സെക്സ് ക്രോമസോമുകളാണ് മനുഷ്യർക്കുള്ളത്, എക്സും വൈയും. കോമ്പിനേഷൻ വെച്ച് നോക്കാനാണെങ്കിൽ X X, X Y, Y X, Y Y ഇത്രയും കോമ്പിനേഷൻസ് വരാം. പക്ഷേ നമുക്ക് എക്സ് എക്സും എക്സ് വൈയും മാത്രമേ ഉള്ളൂ sex chromosome പെയറായിട്ട്. ഒരു മനുഷ്യന്റെ ഓരോ സെല്ലിലുമുള്ള ഇരുപത്തിമൂന്നാമത്തെ പെയർ എക്സ് എക്സ് ആണെങ്കിൽ ആ മനുഷ്യൻ സ്ത്രീയും എക്സ് വൈ ആണെങ്കിൽ ആ മനുഷ്യൻ പുരുഷനുമായിരിക്കും. എക്സിനെ പറ്റി ആദ്യം പറയാം. sex chromosome ആണെന്ന് വെച്ച് സെക്സുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള ജീനുകളല്ല എക്സ് ക്രോമസോമിലുള്ളത്. മനുഷ്യന്റെ വികസനത്തിനും ആരോഗ്യത്തിനും സഹായിക്കുന്ന ഒരുപാട് ജീനുകൾ എക്സ് ക്രോമസോമിൽ അടങ്ങിയിട്ടുണ്ട്. അത് പുരുഷനിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഉദാഹരണമായി മസ്തിഷ്ക വികസനത്തിനും കോഗ്നിറ്റീവ് ഫംഗ്ഷനും പ്രധാനപ്പെട്ട നിരവധി ജീനുകൾ എക്സ് ക്രോമസോമിൽ അടങ്ങിയിരിക്കുന്നു. എക്സ് ക്രോമസോമിൽ കളർ വിഷൻ, പ്രധാനമായിട്ട് ചുവപ്പ് പച്ച നിറങ്ങളുടെ കാഴ്ചയ്ക്ക് കാരണമായ ജീനുകൾ അടങ്ങിയിട്ടുണ്ട്. എക്സ് ക്രോമസോമിൽ രക്തം കട്ടപിടിക്കുന്നതിന് നിർണായകമായ എഫ് എയ്റ്റ്, എഫ് നയൻ എന്നീ ജീനുകളും അടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ മസിൽ ഫംഗ്ഷൻ, ഇമ്മ്യൂൺ റെസ്പോൺസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എക്സ് ക്രോമസോമുകൾ സഹായിക്കും. ഇത് എക്സ് ക്രോമസോമിന്റെ പ്രത്യേകതകളാണ്. ഇനി ഇൻ ടേംസ് ഓഫ് ജെൻഡറിൽ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇത്രയും ഫങ്ഷൻസ് ഉള്ള എക്സ് ക്രോമസോമുകൾ രണ്ടെണ്ണമാണ് ഒരു സ്ത്രീയിലുള്ളത്. അതുകൊണ്ട് ഒരു പരിധിവരെ എക്സ് ക്രോമസോമിലെ ജീനുകളുടെ ഡിഫക്റ്റിൽ നിന്നും ഉണ്ടാകുന്ന രോഗങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ സ്ത്രീകളിൽ കുറവായിരിക്കും സംഭവിക്കുക. ഉദാഹരണമായി റെഡ് ഗ്രീൻ കളർ ബ്ലൈൻഡ്നെസ്, കഷണ്ടി, ഇതൊക്കെ സ്ത്രീകളിൽ കാണുന്നത് കുറവായിരിക്കും. കാരണം ഇതിനെ സഹായിക്കുന്ന എക്സ് ക്രോമസോമുകൾ രണ്ടെണ്ണം ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കും. പുരുഷന്മാർക്ക് ഒരു എക്സ് chromosome മാത്രം ഉള്ളതുകൊണ്ട് എക്സ് ക്രോമസോമിലെ ജീനുകളിലുള്ള ഡിഫക്റ്റ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടുതലായും പുരുഷന്മാരെയാവും ബാധിക്കുന്നത്. മനുഷ്യന്റെ ജീനോമിലെ ഏറ്റവും വലിയ ക്രോമസോമുകളിൽ ഒന്നാണ് ഈ എക്സ്. ഒരു സ്കെയിൽ പറയാനാണെങ്കിൽ ഒരു മനുഷ്യ സെല്ലിലെ മൊത്തം dna എയുടെ അഞ്ച് ശതമാനം ഈ എക്സ് chromosome ആയിരിക്കും. എക്സ് ക്രോമസോമിൽ നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രോസസ്സുകൾക്കും ആവശ്യമായ ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ജീനുകൾ അടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഓവർ the years ഈ x chromosome അവയിൽ അടങ്ങിയിരിക്കുന്ന ജീനുകളുടെ ഫങ്ഷൻസിനെ സ്റ്റേബിളായി കൊണ്ടുപോകുന്നുണ്ട്. ഇങ്ങനെ കൊണ്ടുപോകാൻ സഹായിച്ച ഒരു ഫാക്ടറാണ് ജനറ്റിക് റീകോമ്പിനേഷൻ. രണ്ട് എക്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അതായത് എന്ത് ജനറ്റിക് മെറ്റീരിയൽ ആണോ ഉള്ളത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ അടുത്ത ജനറേഷനിലോട്ട് പാസ് ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജിങ് ആയിട്ടുള്ള ജീൻ മ്യൂട്ടേഷൻസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ടും ഈ ജനറ്റിക് റീകോമ്പിനേഷൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇവ സ്റ്റേബിളായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി let's talk about Y chromosomes. മനുഷ്യരുടെ രണ്ട് സെക്സ് ക്രോമസോമുകളിൽ ഒന്നാണ് Y chromosome. ഇത് ബയോളജിക്കൽ മെയിലിൽ, അതായത് പുരുഷന്മാരിൽ മാത്രമേ Y chromosome കാണുകയുള്ളൂ. പലരുടെയും തെറ്റിദ്ധാരണയാണ് എക്സ് എക്സ് ഫീമെയിൽ ആണെങ്കിൽ വൈ വൈ അല്ലേ മെയിൽ എന്ന്. അല്ല, എക്സ് വൈ ആണ് മെയിൽ. എക്സ് എക്സ് ഉള്ള സ്ത്രീ, എക്സ് വൈ ഉള്ള പുരുഷൻ. ഇവർ റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ജനിക്കുന്ന കുട്ടിക്ക് അമ്മയ്ക്ക് കൊടുക്കാൻ ആകെ എക്സ് മാത്രമേ ഉള്ളൂ. അമ്മ എക്സ് കൊടുക്കും, അച്ഛന് എക്സോ വൈയോ കൊടുക്കാം. എക്സ് കൊടുത്താൽ കുട്ടി പെണ്ണ്, വൈ കൊടുത്താൽ കുട്ടി ആണ്. വയസ്സായിട്ടുള്ള ആർക്കെങ്കിലും ഇതറിയാതെ ഇരിപ്പുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം, പുരുഷനാണ് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്നതെന്ന്. സോ പുരുഷന്മാരിൽ മാത്രമുള്ള chromosome. അവയ്ക്കും എക്സിനുള്ളതുപോലെ പ്രത്യേകതകളുണ്ട്. ഫസ്റ്റ് പ്രത്യേകത, കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്ന എസ് ആർ വൈ ജീൻ ഉള്ളത് വൈ ക്രോമസോമിനുള്ളിലാണ്. കൺസീവ് ചെയ്ത്, അതായത് ഗർഭധാരണം കഴിഞ്ഞ് ഏകദേശം ആറേഴ് ആഴ്ചകൾക്ക് ശേഷം ഭ്രൂണ വളർച്ചയുടെ തുടക്കത്തിൽ ഒരു പ്രക്രിയ നടക്കും. ഈ എംബ്രിയോയിൽ, ഭ്രൂണത്തിൽ അച്ഛനിൽ നിന്നും കിട്ടിയ ക്രോമസോമിൽ എസ് ആർ വൈ ജീൻ ഉണ്ടെങ്കിൽ, അതിന് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ, അതായത് ആ ജീനിന് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ എംബ്രിയോയിൽ പുരുഷന്റെ ജനിതക അവയവങ്ങൾ രൂപപ്പെടാൻ തുടങ്ങും. ഈ സമയത്ത് എസ് ആർ വൈ ജീൻ ഇല്ലെങ്കിൽ ഭ്രൂണം സ്ത്രീയുടെ അവയവങ്ങളും ഹോർമോൺസും ഒക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. അതാണ് വൈ ക്രോമസോമിൻ്റെ ഫസ്റ്റ് പ്രത്യേകത. പിന്നെ ഉള്ള ഫങ്ഷൻസ് സ്പേം പ്രൊഡക്ഷൻ സഹായിക്കുക, ടെസ്റ്റോസ്റ്ററോൺ എന്ന മെയിൽ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ സഹായിക്കുക, ഇവയൊക്കെയാണ്. സി, ഇത് പുരുഷന്മാരിൽ മാത്രം ഉള്ളതാണ്. അപ്പം അവരിൽ എന്തൊക്കെയാണോ സ്പെഷ്യലായിട്ട് ട്രെയ്റ്റുകളായി ഉള്ളത് അതിനൊക്കെ Y chromosome ഒരു കാരണമാണ്. എക്സ് ക്രോമസോമിൻ്റെ അത്രയും കൊഗ്നിറ്റീവ് ഫങ്ഷൻസ് വൈക്കില്ല എന്നാണ് കരുതപ്പെടുന്നത്. കാരണം എക്സ് ക്രോമസോമിന് ആയിരത്തി അഞ്ഞൂറോളം ജീനുകളുണ്ട് ആൻഡ് അവയെ വർഷങ്ങളായിട്ട് സ്റ്റേബിളായി റീറ്റെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ്.
അതേസമയത്ത് ഈ Y chromosome എക്സ് ക്രോമസോമിനേക്കാൾ ചെറുതുമാണ്. വൈ ക്രോമസോമിന് അമ്പത് തൊട്ട് ഇരുന്നൂറ് വരെയുള്ള ഫങ്ഷണൽ ജീനുകൾ മാത്രം ഉണ്ടാവാനാണ് സാധ്യത. പക്ഷേ Y chromosome എപ്പോഴും ഇങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ നൂറ്ററുപത്താറ് മില്യൺ വർഷങ്ങളിൽ ഓരോ ഒരു മില്യൺ വർഷത്തിലുമായി പത്തെന്ന കണക്കിൽ ആയിരത്തി അറുന്നൂറ് ജീനുകൾ വൈ ക്രോമസോമിൽ നിന്നും നശിച്ചു പോയിരിക്കുന്നു. ആദ്യകാലത്തെ പ്രോട്ടോ വൈ ക്രോമസോമിന് യഥാർത്ഥത്തിൽ എക്സ് ക്രോമസോമിൻ്റെ അതേ വലിപ്പവും എല്ലാ ജീനുകളും അടങ്ങിയിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. ജനറ്റിക് റീകോമ്പിനേഷൻ നടത്താൻ മറ്റൊരു വൈ ഇല്ലാത്തതുകൊണ്ട് വൈയിലെ ജീനുകളെല്ലാം നശിച്ചു വന്നു. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ സ്ത്രീകളിൽ പെർഫെക്റ്റ്ലി നോർമലായ രണ്ട് വലിയ എക്സ് chromosome ഉണ്ട്. പക്ഷേ പുരുഷന്മാരിനകത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള എക്സ് chromosome ഉണ്ട്, പക്ഷേ എക്സിനേക്കാളും ചെറിയ കുറച്ച് ജീനുകൾ മാത്രമുള്ള വൈ ക്രോമസോമും. റീസെൻ്റ്ലി വന്ന ന്യൂസിൽ ഇപ്പം ആക്റ്റീവായിട്ട് ഏകദേശം അമ്പത്തഞ്ച് ആക്റ്റീവ് ജീനുകളാണ് വൈ ക്രോമസോമിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ ഒരു റേറ്റിൽ ജീനുകൾ നശിക്കാൻ തുടങ്ങിയാൽ ബാക്കിയുള്ള അമ്പത്തഞ്ച് ജീനും കൂടി പോയി മൊത്തത്തിൽ മനുഷ്യരെന്ന സ്പീഷീസിൽ Y chromosome ഇല്ലാതെയാകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. Y chromosome പുരുഷനിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈ നശിച്ചാൽ പുരുഷന്മാർ നശിക്കുമോ? നശിക്കും എന്നാണ് ഹെഡ്ലൈനുകളിൽ പറയുന്നത്. പക്ഷേ അങ്ങനെ ആവണമെന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത് മറ്റ് രണ്ട് സ്പീഷീസിൽ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഈസ്റ്റേൺ യൂറോപ്പിലെ മോൾ വോൾസിലും ജപ്പാനിലെ സ്പൈനി റാറ്റ്സിലും. ഈ രണ്ട് സ്പീഷീസിലെയും മെയിൽസിന്, എന്നുവെച്ചാൽ മെയിൽ റോഡൻസിൽ വൈ ക്രോമസോമിൽ ഇതുപോലെ genes കുറഞ്ഞു കുറഞ്ഞ് Y chromosomes ഇല്ലാതെയായി. എന്ന് വെച്ച് ഈ രണ്ട് സ്പീഷീസിലും മെയിൽ റോഡൻസ് ജനിക്കാതിരിക്കുന്നില്ല. Y chromosomes ഇല്ലാതെയായിട്ടും ഈ രണ്ട് സ്പീഷീസിലും മെയിൽ റോഡൻറ്റുകൾ ജനിക്കുന്നുണ്ട്. കാരണം ഇവർ അഡാപ്റ്റ് ചെയ്തു. അപ്പോൾ ഈ മെയിൽ റോഡൻ്റ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Y chromosome നശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൽ അവസാനമായപ്പോഴത്തേക്കും ഈ വൈ ക്രോമസോമിൻ്റെ ജീനുകളെ മറ്റൊരു സെക്സ് ക്രോമസോമിലേക്ക് റീലൊക്കേറ്റ് ചെയ്ത് ഇപ്പോഴും സർവൈവ് ചെയ്യുന്നു. സോ അങ്ങനെ നോക്കിയാൽ ചാൻസസ് are നമുക്കും സർവൈവ് ചെയ്യാം. അതെങ്ങനെയെന്നുള്ളതാണ് ചോദ്യം. വൈയിലെ genes എക്സിൽ അഡാപ്റ്റ് ആകുമോ അതോ വേറെ ഏതെങ്കിലും സാധാരണ ക്രോമസോമിൽ അഡാപ്റ്റ് ആകുമോ? We don't know yet. So പുരുഷന്മാർ മൊത്തത്തിൽ ഇല്ലാതാവുക, അതിലൂടെ മനുഷ്യർ മൊത്തത്തിൽ ഇല്ലാതെ ആകുക എന്നുള്ളതിൻ്റെ ചാൻസ് വളരെ കുറച്ചാണ്. കാരണം അതിലും കൂടുതൽ ചാൻസ് അഡാപ്റ്റ് ആവാനാണ്. Because നമ്മുടെ മുമ്പിലുള്ള എക്സ്പെരിമെൻ്റൽ എവിഡൻസ് അതാണല്ലോ. പിന്നെ ചിലപ്പോൾ നമ്മളിൽ നിന്നും പുതിയൊരു സ്പീഷീസ് ഉണ്ടാവാനാണ്, which is also fascinating. പക്ഷെ അതൊന്നും കാണാനോ അനുഭവിക്കാനോ നമ്മളുണ്ടാവില്ല. സോ എനിവേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ make the most out of it guys, but in a good way of course. അടുത്തൊരു ടോപ്പിക്കായിട്ട് പെട്ടെന്ന് കാണാൻ പറ്റട്ടെ. അതുവരയ്ക്കും സ്റ്റേ സേഫ്, സ്റ്റേ കൈൻഡ്.